ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് live തുടങ്ങുന്നത്. എന്തായാലും തുടങ്ങാം അല്ലേ? കുറച്ച് ക്ലിയർ കുറവുണ്ട് കേട്ടോ, ലൈറ്റിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. വലിയ കുഴപ്പമില്ല, ക്യാമറ ഒക്കെ തുടക്കട്ടെ, ഇപ്പം ശരിയായിട്ടുണ്ട്. അപ്പം എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ആരെയും കാണുന്നൊന്നുമില്ല, എല്ലാവരും വായു. ഞാൻ കുറേ ആയി ഇങ്ങനെ live ഇടണം live ഇടണം എന്ന് വിചാരിക്കണം. അപ്പം ഇന്നാണ് ഒരു അവസരം കിട്ടിയത്. എന്തായാലും ഇന്ന് live ഇട്ട് കളയാന്ന് വിചാരിച്ച്. എന്തേലും ചോദിക്കാണ്ടേലൊക്കെ ചോദിച്ചോട്ടാ. ഒരു ഒരാൾ വന്നിട്ടുള്ളോ? ആ വന്ന ആൾക്ക് എന്തേലും ചോദിക്കാണ്ടേലൊക്കെ ചോദിച്ചോ. എനിക്കിതിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല കേട്ടോ, ലൈവിൻ്റെ കാര്യമൊന്നും അറിയില്ല എനിക്ക്. ഇങ്ങനെ ഇട്ടിട്ടിട്ട് പഠിക്കണം അങ്ങനെ. ഫർസാന കെ എൽ ഹലോ. ആ നമ്മളെ നാട്ടുകാരിയാണ് കേട്ടോ, എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണ്. അപ്പം ഹായ്. അപ്പം കാണാറൊന്നുമില്ല വല്ലാണ്ട്, കുറേ ആയി കണ്ടിട്ട്. അങ്ങനെ ഫർസിയെ എന്താ വിശേഷം? കുട്ടീസ് കുട്ടീസ് ഹായ് പറഞ്ഞിട്ട് ഹായ്. ഫർസിയുടെ വീട് എനിക്കറിയാം എവിടെയാന്നുള്ളത്. കുട്ടീസ് കുട്ടീസ് തന്നെയല്ലേ? ആ കുട്ടീസ് എവിടെയാണ് വീട്? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ഇൻഷാല്ല പുതിയ ഷോട്ടൊക്കെ ഇടാം, ഇടണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഇവിടെ വന്നാൽ നെറ്റ് ചെറിയ പ്രശ്നമുണ്ട്. അവിടെ ആകുമ്പോൾ വൈഫൈ ഉള്ള കാരണം അങ്ങനെ ഇടും. ആ അപ്പൊ വരാം. അതിൻ്റെ ഇടയ്ക്ക് താത്ത വിളിച്ചിട്ട് അതാണ്.
ആ ഞാനെന്താ പറഞ്ഞു നിർത്തിയേ? നെറ്റിൻ്റെ ചെറിയ പ്രശ്നം. നെറ്റുണ്ട്, അത് എന്താ പറയുക, നമുക്ക് വൺ ജി ബി കിട്ടണ കാരണം നമുക്ക് പറ്റണില്ല ഇടാൻ. അപ്പോൾ പെട്ടെന്ന് കഴിയണം, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പം എന്തായാലും ഷോർട്ടൊക്കെ ഇടാം കേട്ടോ. വീട്ടിലെല്ലാവർക്കും സുഖമാണ്.
നമ്മളെ
ആ ആ
ഐസ്ക്രീം
അത് വരണ, അവിടെ വെച്ചോ.
തണുപ്പൊടി പാത്രത്തിട്ടുണ്ട്.
ആ ഞാൻ ഇപ്പോൾ വരാം. അതിൻ്റെ ഇടക്ക് താത്ത വിളിച്ച് അളിയന് ഐസ്ക്രീം കൊടുന്നുണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാ. അതവിടെ ഇരിക്കട്ടെ. ബീനയാണ് എന്നാ പേരാവൂലേ? ബീന, ബീന എന്നാവൂലേ പേര് പറഞ്ഞ? ആ ആ മനസ്സിലായി, ബീന. ഓക്കെ. ആ ഫർസി അതിൻ്റെ ഇടക്ക് ചോദിച്ചിട്ടുണ്ട് വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? എന്നാ എല്ലാവർക്കും സുഖമാണ്. ഇപ്പം ഉമ്മ വീട്ടിലില്ല. ഉമ്മ വീട്ടിലില്ലാത്ത എന്താ വെച്ചാൽ മാമി മരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. എൻ്റെ മാ ഒരു മാമി മരിച്ചു, ഉമ്മയുടെ സ്വന്തം ആങ്ങളുടെ വൈഫാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഉമ്മ കുറച്ച് ദിവസം അവിടെ നിൽക്കാൻ വേണ്ടി പോയിരിക്കുക. ഇടയ്ക്കൊക്കെ ലൈവായോ? ഇൻഷാല്ലാ ഇനി എന്തായാലും വരാം. എനിക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ലായിരുന്നു കുറച്ച്, അതുകൊണ്ടാണ് ഞാൻ live വരാണ്ടിരുന്നിരുന്നത്. അപ്പം ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ live ഇടുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു തോന്നൽ live ഇട്ട് കളയാന്ന്. അപ്പം അങ്ങനെ പിന്നെ എന്തായാലും live വരാട്ടാ. എന്താണ് ഫർസിയ കുട്ടീസ്? ആ കുട്ടീസ് ഒക്കെ വീട്ടിലൊക്കെ വിശേഷം എന്താണ് രണ്ടാളുടെ? പിന്നെന്താണ് വിശേഷങ്ങൾ? രണ്ടാൾക്കാരാണ് ഇപ്പം നിലവിലുള്ളത്. അങ്ങനെ തന്നെയും തോന്നുന്നുണ്ട്. ഇനി വ്ളോഗ് ചെയ്യുമ്പോൾ ഒരു മൈക്ക് മേടിക്കാൻ നോക്കണേ. മൈക്കുണ്ട്, പക്ഷേ അത് ചാർജിനൊന്നും വെച്ചിട്ടില്ല. മൈക്ക് ഇപ്പോൾ അടുത്ത് വാങ്ങിച്ചതാണ്, അധികം യൂസ് ചെയ്തിട്ടില്ല. എന്നാലും അവിടെ ഇരിക്കുന്നുണ്ട്. അത് കാണാണ്ടൊക്കെ ആയിരുന്നു, പിന്നെ അത് കിട്ടി. അത് നമ്മളെ ചെറിയ ആളുള്ള കാരണം ഒന്ന് അലമാരയുടെ അടിയിൽ നിന്നും കിട്ടി. പിന്നെ ഒന്ന് മെഷീനുമ്മ ഞാൻ അടിക്കണ മെഷീനുണ്ട്, അപ്പം അതുമ്മ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഇപ്പം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരാൻ മറന്നു ഞാൻ. അപ്പം ഇനി അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ മൈക്കിൽ പറയാം കേട്ടോ.
അപ്പം അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞാ? ടൈം ഇപ്പം എത്രയായി? പത്ത് മണിയാവണ്. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിക്കലൊക്കെ കഴിഞ്ഞ് അതുപോലെ നിച്ചുമോൻക്ക് കൊടുത്ത് നിച്ചുമോനെ ഉറക്കി. അങ്ങനെ പിന്നെന്താണ്? കഴിക്കുന്നു, ഫുഡ് കഴിക്കുക. അപ്പം എന്തൊക്കെയാണ് സ്പെഷ്യല് ഫർസിൻ്റെ വീട്ടിൽ? കുട്ടീസ് എന്തൊന്നും പറയാത്ത? കുട്ടീസിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ബീന, ബീനയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? കല്യാണം കഴിഞ്ഞതാണോ? എന്താന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് പറഞ്ഞതായോ? വെണ്ടക്കാറി. ആ, പിന്നെന്താ? ഫർസിയുടെ ചെക്കൻ വിളിക്കലില്ലേ? ഉം പിന്നല്ലാതെ വൺ മില്യൺ അടിക്കണം. നിങ്ങളൊക്കെ കൂടെ വിചാരിച്ചാലല്ലേ നടക്കുള്ളൂ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പറയാം നമ്മളെ ചാനൽ. ഫർസിയെ മാക്സിമം ഷെയർ ചെയ്യട്ടാ. കുട്ടീസ് പോയാ? ആ, വിളിക്കാറുണ്ട് എന്നല്ലേ? വിളിച്ചാൽ എൻ്റെ ഒരു ഹായ് പറയണം കേട്ടാ. അവനോട് എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ പറയണേ, മറക്കല്ലേ. ഫർസിയെ ഉമ്മാട് ഉപ്പാടൊക്കെ അന്വേഷിച്ചെന്നറിയേ. കറണ്ട് പോയാ പാവം. കറണ്ട് പോയിട്ട് ഇരുട്ടത്തിരിക്കാൻ.
ആര് കാണുന്നുണ്ടെന്ന്? നിന്റെ ചെക്കനാണോ അതോ ഉമ്മ ഇപ്പ? ആദ്യമായിട്ട് ലൈവിൽ വന്ന കാരണം എനിക്കൊരു ചമ്മലും മടിയൊക്കെ ഉണ്ട്. ഉമ്മ ഉപ്പ, ആ ഉപ്പാനെ ഞങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പം അതിന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിനൊക്കെ ഇപ്പം തന്നെ വിളിച്ചിട്ടുണ്ട് ഉപ്പ. എന്തായാലും ഇൻഷാല്ല വരും. പിന്നെ എൻ്റെ ഫ്രണ്ട് വരലില്ലേ? ഫ്രണ്ട് ഇപ്പോൾ കുറേ അല്ലേ വന്നിട്ട് വിളിക്കാറുമില്ല. ഇടക്ക് ആ ഇടക്ക് ഇന്നാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായി വിളിച്ചിട്ട്. അപ്പം അവള് വരാറില്ലേ? ഓണം വ്ളോഗൊക്കെ പിന്നല്ലാതെ ഓണം വ്ളോഗ് ഉണ്ടാവും, ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമ്മളെ വീട്ടിലങ്ങനെ സദ്യ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാക്കില്ല. എന്താ വെച്ചാൽ നമുക്കവിടെ ഫുള്ള് ചുറ്റിലും മറ്റേ ഹിന്ദുക്കളാണുള്ളത്. അപ്പം അത് കാരണം അവരെല്ലാ പ്രാവശ്യവും നമുക്ക് ഒരേ വീട്ടിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ സദ്യയിലേക്ക് വേണ്ട ഒരേ കറികൾ കൊണ്ടുവന്ന് തരും കേട്ടോ. പിന്നെ അതുപോലെ നമ്മളവിടെ പെരുന്നാളായിട്ടുണ്ടെങ്കിൽ ബിരിയാണി ഉണ്ടാക്കിയിട്ട് അവർക്കും കൊണ്ടുപോയി കൊടുക്കും. അപ്പം അത് കാരണം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ. പിന്നെ എനിക്ക് ഓണക്കോടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഭാബിയാണ് തന്നിരിക്കുന്നത്. അപ്പം അത് ചുറ്റിയിട്ട് ആ അതെന്തായാലും ഉണ്ടാവും. അത് ചുറ്റിയിട്ടൊക്കെ ഒരു വ്ളോഗ് ഉണ്ടാവും. വ്ളോഗല്ല, ഷോർട്ട് വീഡിയോ ഇടാം. കുട്ടീസ് പോയിട്ടാ അപ്പോൾ ഫർസി മാത്രം നിലവിലുള്ളൂ. മഴ കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. പിന്നെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ട്ടോ ഉള്ളത്. ഞാൻ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പം അതിന് വേണ്ടി വന്നതാ. ഇനിയിപ്പം നാളെ പോവും. അങ്ങനെ ഇനി ഫർസി മാത്രമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യാല്ലേ. അപ്പോൾ ആദ്യമായിട്ട് ലൈ live എടുക്കണ കാരണം ഒരു ഇതുണ്ട്, എന്താ ചെയ്യണ്ടേ ഏതാ ചെയ്യണ്ടേന്നൊന്നും മനസ്സിലാവില്ല. ആ മുബഷിറാനെ കണ്ട്, ആ കണ്ടിട്ടുണ്ടായി. സൂറത്താ ലത്തീഫ്ക്ക ഞാൻ പോവാണ് കേട്ടോ. ഇനി നാളെ ലൈവായിട്ട് വരാം ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ആരോ കയറിയിട്ടുണ്ട്. കയറി ആരാണേലും ഒരു ഹായ് പറഞ്ഞു.
കയറിയാൾ അതേപോലെ പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. ഞാനിനി നാളെ വരട്ടെ. നാളെ ഒരു കാലത്ത് ഉച്ചക്കേറ്റം live വരാം. അപ്പം കാണാൻ മറക്കരുത് കേട്ടോ ഫസ്റ്റ്. അപ്പം എന്തായാലും ഞാൻ പോവാണ്. ടാറ്റ.